അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയങ്കരനായ സഹോദരൻ ഇവിടെ ഒരു ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം അള്ളാഹുവിൻ്റെ മുഖം തുടങ്ങിയിട്ടുള്ള വിശുദ്ധ ഖുർആനിലെ പരാമർശങ്ങൾ അത് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അദ്ദേഹത്തിൻ്റെ വിശ്വാസവും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. നമ്മുടെ നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളതാണ് ഞാനിവിടെ വ്യക്തമാക്കുന്നത്. ഒന്നാമതായിട്ട് അള്ളാഹുവിൻ്റെ നാമങ്ങൾ, ഗുണവിശേഷണങ്ങൾ, ഇതൊക്കെ നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട്. അതെങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്? റബ്ബ്, അതുപോലെ തന്നെ റസൂലുള്ള, അള്ളാഹു താല, അതോടൊപ്പം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊക്കെ പേര് പറഞ്ഞു തന്നോ, എന്തൊക്കെ വിശേഷിപ്പിച്ചോ, അത് പ്രത്യേക വ്യാഖ്യാനങ്ങളോ അതോടൊപ്പം തന്നെ നിരാകരണമോ, നിരാകരിക്കുക, അങ്ങനെ നിരാകരണമോ, പിന്നെ രൂപങ്ങൾ സങ്കല്പിക്കുക, അതോടൊപ്പം തന്നെ സാദൃശ്യപ്പെടുത്തൽ, ഇതൊന്നുമില്ലാതെ ആ പറഞ്ഞത് അപ്പടി യാഥാർത്ഥ്യമാണെന്ന് നമ്മൾ അള്ളാഹുവിൻ്റെ മഹത്വത്തിന് അനുയോജി അനുയോജിക്കുന്ന വിധത്തിൽ നമ്മൾ വിശ്വസിക്കണം. ഇത് തൗഹീദിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഒന്നുകൂടെ പറയുകയാണെങ്കിൽ, പരിശുദ്ധനായ റബ്ബോ ആ റബ്ബിൻ്റെ റസൂലോ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ എന്തൊക്കെ പേര് വിളിച്ചുവോ ആ പേരുകൾ, എന്തൊക്കെ വിശേഷിപ്പിച്ചുവോ ആ കാര്യങ്ങൾ, ആ വിശേഷണങ്ങൾ, പ്രത്യേക വ്യാഖ്യാനങ്ങളോ അതോടൊപ്പം തന്നെ നിരാകരണമോ അതോടൊപ്പം തന്നെ രൂപസങ്കൽപ്പമോ അല്ലെങ്കിൽ സാദൃശ്യപ്പെടുത്തലോ ഇതൊന്നുമില്ലാതെ ഇതൊക്കെ ഹക്കാണ്, യാഥാർത്ഥ്യമാണ് എന്നുള്ള നിലക്ക് അത് അള്ളാഹുവിൻ്റെ മഹത്വത്തിന് യോജിക്കുന്ന വിധത്തിൽ നമ്മൾ വിശ്വസിക്കണം. ഇത് തൗഹീദിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പം അള്ളാഹുവിൻ്റെ പേര് അർ-റഹ്മാൻ, പരമകാരുണികൻ എന്ന് നമ്മൾ അർത്ഥം പറയാറുണ്ട്. ഈ പേര് അള്ളാഹുവിന് മാത്രമാണുള്ളത് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട്. അതേ അർത്ഥത്തിൽ മറ്റൊരു ശക്തിയുണ്ട്, ഒരു വ്യക്തിയുണ്ട് നമ്മൾ ഒരിക്കലും വിശ്വസിച്ചുകൂടാ എന്നാണ് പറയാനുള്ളത്. വിശുദ്ധ ഖുർആനിൽ കാണാം, വക്കാലത്തിൽ യഹൂദ് യദുല്ലാഹി മഗ്ലൂല ഗുല്ലത്ത് ഐദീഹിം വലുഇനു ബിമാ ഖാലൂ ബൽ യദാഹു മബ്സൂതതാൻ യുൻഫിഖു കൈഫ യശാ. സൂറത്തുൽ മാഇദയിലെ അറുപത്തിനാലാമത്തെ ആയത്ത. അതായത് അള്ളാഹിൻ്റെ കൈകൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. യദുല്ലാഹി മഗ്ലൂല എന്ന് ആര് പറഞ്ഞു? യഹൂദന്മാർ പറഞ്ഞു. വക്കാലത്തിൽ യഹൂദ്, യഹൂദന്മാർ പറഞ്ഞു. പക്ഷേ ഗുല്ലത്ത് ഐദിഹിം, അവരുടെ കൈകൾ ബന്ധിതമാകട്ടെ. വലുഇനു ബിമാ ഖാലു, അവർ പറഞ്ഞത് നിമിത്തം അവർ ശപിക്കപ്പെടട്ടെ, അല്ലെങ്കിൽ ശപിക്കപ്പെട്ടിരിക്കുന്നു. ബൽ യദാഹു മബ്സൂതതാനി യുൻഫിഖു കൈഫ യശാ, മറിച്ച് അള്ളാന്റെ ഇരു കൈകളും നിവർത്ത നിവർത്തി വെക്കപ്പെട്ടവയാണ്. അവ എങ്ങനെ അള്ളാഹു എങ്ങനെ ഉദ്ദേശിക്കുന്നുവോ അങ്ങനെ അവൻ ചെലവഴിക്കുന്നു. ഇതാണ് ആയത്തിൻ്റെ പൊരുൾ. അപ്പോൾ പ്രിയമുള്ളവരെ, ഇവിടെ പറഞ്ഞിട്ടുള്ള അള്ളാഹിൻ്റെ യദാഹു മബ്സൂതതാൻ എന്ന് പറഞ്ഞിട്ടുള്ള ആതുണ്ടല്ലോ, അതായത് വിശാലമായിട്ട് കൊടുക്കുന്ന നിവർത്ത നിവർത്തി വെക്കപ്പെട്ടവ എന്നുള്ള ആ വിശേഷണം, ഇത് ഇങ്ങനെയുള്ള രണ്ട് കൈകൾ അള്ളാഹ്ക്കുണ്ട് എന്ന് അള്ള തന്നെ വിശുദ്ധ ഖുർആന്റെ വചനത്തിൽ സ്ഥിരപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അത് അങ്ങനെ നമ്മൾ വിശ്വസിക്കണം. അള്ളാഹ്ക്ക് രണ്ട് കൈകളുണ്ട് എന്ന് വിശ്വസിക്കണം അതേ രൂപത്തിൽ. പക്ഷേ അതിന് നമ്മുടെ മനസ്സിൽ പ്രത്യേകമായിട്ട് ഒരു ധാരണ, ഒരു ഭാവന, അത് വാക്കുകൾ കൊണ്ടാകട്ടെ, പിന്നെ കൈകൾക്ക് സൃഷ്ടികളുടെ കൈകളുമായി, മനുഷ്യരുടെയോ മറ്റ് ജന്തുജാലങ്ങളുടെയൊക്കെ കൈകളുമായിട്ട് സാദൃശ്യപ്പെടുത്തലോ തുലനപ്പെടുത്തലോ രൂപസാദൃശ്യം സങ്കല്പിക്കലോ ഇതൊന്നും പാടില്ല. കാരണം ലൈസ കമിസ്ലിഹി ഷൈഉൻ വഹുവ സമീഉൽ ബസീർ, സൂറത്തു ഷൂറായിലെ പതിനൊന്നാമത്തെ വചനം. അവന് തുല്യമായിട്ട് യാതൊന്നുമില്ല, അവൻ എല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാകുന്നു. ഖുർആനിൽ പറഞ്ഞല്ലോ, ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിന് തുല്യനായിട്ട് ആരുമില്ല എന്നുള്ള. അപ്പോൾ അള്ളാഹുവോ അവൻ്റെ പ്രവാചകനോ സ്ഥിരപ്പെടുത്തിയത്, അതായത് ഇപ്പോൾ മുഖാവട്ടെ കണ്ണാവട്ടെ മൻ മറിച്ചുള്ള മറ്റുള്ള അവയവങ്ങളാകട്ടെ, അങ്ങനെ അള്ളാഹുവോ അള്ളാഹിൻ്റെ റസൂലോ ഒക്കെ അള്ളാഹിനെ പറ്റി സ്ഥിരപ്പെടുത്തിയിട്ടുള്ളത് നാം നമ്മളെന്ത് ചെയ്യണം? മുസ്ലിങ്ങൾ യാഥാർത്ഥ്യമായിട്ട് സ്ഥിരപ്പെടുത്തണം. അതിൽ വ്യാഖ്യാനങ്ങൾ പാടില്ല, നിരാകരണം പാടില്ല, രൂപസങ്കല്പങ്ങൾ പാടില്ല, സാദൃശ്യപ്പെടുത്തൽ പാടില്ല.
ആ ആ രൂപത്തിൽ നമ്മൾ ഉൾക്കൊള്ളണം. ഖാലൽ ഇമാമു അബൂ അബ്ദുല്ലാ മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഈ റളിയല്ലാഹു അൻഹു, മഹാനായ ഇമാം ഷാഫി പറയാണ്, ആമൻതു ബില്ലാഹി വബിമാ ജാഅ അനില്ലാ അലാ മുറാദില്ലാ വ ആമൻതു ബിറസൂലില്ലാ വബിമാ ജാഅ അൻ റസൂലില്ലാ അലാ മുറാദി റസൂലില്ലാ. ആമൻതു ബില്ലാ, ഞാൻ അല്ലാഹുവിൽ വിശ്വസിച്ചു. ഇമാം ഷാഫി പറയാം, വബിമാ ജാഅ അനില്ലാ, അല്ലാഹുവിൽ നിന്ന് വന്നതെല്ലാം വിശ്വസിച്ചു. അലാ മുറാദില്ലാ, അതുകൊണ്ട് അള്ളാഹു എന്താണോ വിവക്ഷിച്ചത്, എന്താണോ ഉദ്ദേശിച്ചത് അപ്രകാരം ഞാൻ വിശ്വസിച്ചു. വ ആമൻതു ബിറസൂലില്ലാ, ഞാൻ അള്ളാഹിൻ്റെ റസൂലിൽ വിശ്വസിച്ചു. വബിമാ ജാഅ അൻ റസൂലില്ലാ അലാ മുറാദി റസൂലില്ലാ, റസൂലിൽ വിശ്വസിച്ചു, റസൂലുള്ളാഹിൽ നിന്ന് വന്നതിലും വിശ്വസിച്ചു. എങ്ങനെ വിശ്വസിച്ചു? അലാ മുറാദി റസൂലില്ലാ, അള്ളാഹിൻ്റെ റസൂല് ഉദ്ദേശിച്ചതുപോലെ ഞാൻ വിശ്വസിച്ചു. ലംഅത്തുൽ ഇഅ്തിഖാദ് എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ട്. ഹിജറ അറുന്നൂറ്റി ഇരുപതിൽ വഫാത്തായിട്ടുള്ള അബൂ മുഹമ്മദ് എന്ന് പറയുന്ന പണ്ഡിതൻ്റെയാണത്, മനസ്സിലാക്കണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ അതായത് പ്രസിദ്ധനായിട്ടുള്ള ഇബ്നു ഖുദാമ അൽ മഖ്ദസി എന്ന് പറയുന്ന ഹിജറ അറുന്നൂറ്റി ഇരുപതിൽ വഫാത്തായിട്ടുള്ള ലം മഹാനവറുകളുടെ ലംഅത്തുൽ ഇഅ്തിഖാദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലാണ് ഈ ഉദ്ധരണി. അതോടൊപ്പം തന്നെ നമ്മൾ അറിയേണ്ടത് മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ചോദ്യം ഉന്നയിക്കുകയുണ്ടായി.
ആ ഉദ്ധരണി ഇങ്ങനെ വായിക്കാം.
ആ ചോദ്യം ഞാൻ അൽ ഇസ്തിവാഉ മഅലൂമുൻ വൽ കൈഫിയത്തു മജ്ഹൂലത്തുൻ വസ്സുആലു അൻഹു ബിദ്അ വൽ ഈമാനു ബിഹി വാജിബുൻ. അൽ ഇസ്തിവാഉ മഅലൂമുൻ, ഉപവിഷ്ടനാകുക എന്നുള്ളത് അറിയപ്പെട്ടതാണ്, മഅലൂം അതറിയപ്പെട്ടതാണ്. വൽ കൈഫിയത്തു മജ്ഹൂല, എപ്രകാരമാണ് ഉപവിഷ്ടനായത് ആകുന്നത് എന്നുള്ളത് അജ്ഞാതമാണ്. വസ്സുആലു അൻഹു ബിദ്അ, അതിനെക്കുറിച്ചുള്ള ചോദ്യം അനാചാരമാണ്. വൽ ഈമാനു ബിഹി വാജിബുൻ, എന്നാൽ ഉപവിഷ്ടനാകുക എന്നുള്ളതിൽ വിശ്വസിക്കൽ നിർബന്ധമാകുന്നു. അൽ ഇഖ്തിസാദ് ഫിൽ ഇഅ്തിഖാദ് ലിൽ ഗസാലി എന്ന് പറയുന്ന ഗ്രന്ഥത്തിലാണ് ഈ ഉദ്ധരണിയുള്ളത്. മറ്റനേകം ഗ്രന്ഥങ്ങളിൽ ഈ സംഭവം നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അൽ ഇഖ്തിസാദ് ഫിൽ ഇഅ്തിഖാദ് എന്ന് പറയുന്ന ഈ ഗ്രന്ഥം Abu Hamid Muhammad bin Muhammad al Ghazali At-Tusi ഹിജറ അഞ്ഞൂറ്റി അഞ്ചിൽ വഫാത്തായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ഇത് വന്നിട്ടുണ്ട്. അതുപോലെ പല ഗ്രന്ഥങ്ങൾ നമുക്കിത് കാണാൻ വേണ്ടി കഴിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.